നമ്മുടെ വിരൽത്തുമ്പിന് മാജിക്കുണ്ട്. കാരണം എന്താ? നമ്മുടെ വിരൽത്തുമ്പിലാണ് sensory നെർവ്സും motor നെർവ്സും വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നത്. നമ്മളൊരു കാര്യം എഴുതിയാൽ അതപ്പോൾ തന്നെ നമ്മുടെ ബ്രെയിനിലേക്ക് സന്ദേശങ്ങൾ കിട്ടിയിരിക്കും. അവിടെ നിന്ന് കിട്ടുന്ന സന്ദേശങ്ങളും നമുക്ക് എഴുത്തിലൂടെ വെളിയിൽ കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് എഴുതുക, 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 എഴുതി നേടുക. പണ്ടേ നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മളെ കൊണ്ട് എംപോസിഷൻ എഴുതിപ്പിക്കുമായിരുന്നു. 5 പ്രാവശ്യം, 10 പ്രാവശ്യം, 100 പ്രാവശ്യമൊക്കെ പ്രാഗി അലച്ചാ നമ്മളിതൊക്കെ ചെയ്തിരുന്നത്. പക്ഷെ ഇതിനൊക്കെ എത്രയേറെ അർത്ഥമുണ്ടെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. എഴുതിക്കോളൂ. എഴുതാൻ തയ്യാറാണെങ്കിൽ ഞാൻ എഴുതാൻ തയ്യാറാണ്, ഡൺ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാൻ മറക്കരുത്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നിത്യജീവിതത്തിൽ വേണ്ടത് ഇവിടെ കിട്ടും.